നടി നിഖില വിമലിന്റെ സഹോദരിയായ അഖില വിമൽ അടുത്തിടെ സന്യാസ ജീവിതമാർഗം സ്വീകരിക്കുകയുണ്ടായി. നടി നിഖില തന്റെ സഹോദരി സന്യാസം സ്വീകരിച്ചതിനെ കുറിച്ച് പറയുന്നത് പ്രകാരമാണ്: ചെറുപ്പത്തിൽ ഞാനും എന്റെ ചേച്ചിയും സാധാരണ സഹോദരിമാരെ പോലെ അല്ലായിരുന്നു. എനിക്ക് അവളെയും അവൾക്ക് എന്നെയും കണ്ടുകൂടായിരുന്നു. അത്രയും ശത്രുതയിലായിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഞങ്ങൾ ഒരുപാട് അടുപ്പം പുലർത്തി തുടങ്ങിയത്. ആ സമയത്ത് അവൾ എനിക്കൊരു സംരക്ഷണ കവചം പോലെയായി മാറി. അവളിപ്പോൾ സന്യാസം സ്വീകരിച്ചു. അത് അവളുടെ ഒരു പ്രൊഫഷൻ പോലെ തന്നെയാണ് ഞാൻ കാണുന്നത്. അതിനായി ഒരുപാട് പ്രയത്നിച്ച ആളാണവൾ. എന്റെ സുഹൃത്തുക്കളൊക്കെ അവളെ ചാർലി ചേച്ചി എന്നാണ് വിളിച്ചിരുന്നത്. ചാർലിയിലെ നായകനെ പോലെ ഒരുപാട് യാത്ര ചെയ്ത് ഒരുപാട് പഠിച്ച് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണവൾ. ഇത്രയും ബുദ്ധിയും വിവരവുമുള്ള ഒരാൾ എടുക്കുന്ന ഒരു തീരുമാനമെന്ന നിലയിൽ ഞാൻ അതിനെ ബഹുമാനിക്കുന്നു. എല്ലാവരും പഠിച്ചൊരു ഡോക്ടറാകണം, അല്ലെങ്കിൽ സിനിമാ നടിയാകണം, പ്രശസ്തയാകണം എന്നൊക്കെ ആലോചിക്കുന്നത് പോലെ തന്നെ അവളുടെ ആഗ്രഹമാണത്. ആ ആഗ്രഹം ഒരിക്കലും വേണ്ട എന്ന് പറയാൻ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, നിഖില വിമൽ പറയുന്നു.